സംസ്ഥാനം ചുട്ടുപൊള്ളുകയാണ്. പുറത്തേക്കിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിൽ അനുഭവപ്പെടുന്നത്. മനുഷ്യനെ പോലെ തന്നെ മൃഗങ്ങൾക്കും ഇതേ അവസ്ഥയാണ്. കാട്ടിലാണെങ്കിൽ നദിയിലെങ്കിലും നീരാടാം, എന്നാൽ കൂട്ടിലാണെങ്കിലോ അത് പറ്റില്ല. തിരുവനന്തപുരം മൃഗശാലയിൽ വേനൽ ചൂടിന്റെ കാഠിന്യം കുറയ്ക്കാനുള്ള ക്രമീകരണം അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. ചൂട് വർദ്ധിച്ചാൽ അസ്വസ്ഥതയും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യത ഉള്ളതിനാലാണ് പുതിയ ക്രമീകരണം. കടുവയുടെയും പുള്ളിപ്പുലിയുടെയും കുളി ഇപ്പോൾ ഷവറിലാണ്. വലിയ കൂട്ടിലുള്ള രണ്ട് പുള്ളിപ്പുലികൾക്കും വെള്ളം ചീറ്റുന്ന സംവിധാനമുണ്ട്. രാവിലെ പതിനൊന്നിനും വൈകിട്ട് മൂന്നിനും ഇടയ്ക്ക് ഇവർക്ക് ഷവർ കുളി ഉണ്ടാകും. കാണ്ടാമൃഗം, നീലക്കാള എന്നിവയുടെ കൂട്ടിലും വെള്ളം ചീറ്റുന്ന സംവിധാനം സജ്ജീകരിച്ചിട്ടുണ്ട്. മ്ലാവിന്റെ കൂട്ടിൽ ചെളിയും വെള്ളവും നിറച്ച കുളവും റെഡിയാണ്. ഇതുകൂടാതെ എല്ലാ കൂടുകളിലും ഫാനും ഇട്ടിട്ടുണ്ട്. അനാക്കോണ്ടയും രാജവെമ്പാലയ്ക്കും എ സി കൂട്ടിലായതിനാൽ ചൂടുകാലം പ്രശ്നമേ അല്ല. മറ്റ് പാമ്പുകളുടെ കൂടുകളിൽ എല്ലാം ഫാൻ സജ്ജീകരിച്ചിട്ടുണ്ട്. പുറമേ തണുപ്പ് നൽകുന്നതൊക്കെ ഇരിക്കട്ടെ, അകമേയും ഇതുണ്ട്. എന്താണെന്നല്ലേ? മെനു. അതെ, മൃഗശാലയിൽ ചൂടിനെ നേരിടാൻ പുതിയ മെനുവും തയ്യാറാണ്. വെറൈറ്റി കൂളിംഗ് മെനു കേട്ടോളൂ. നമ്മുടെ മൃഗശാലയിൽ കരടിയുടെ ഐസ് തീറ്റ ഇപ്പോൾ ഫേമസ് ആണ്. ചൂടകറ്റാൻ കരടികൾക്ക് രാവിലെയും വൈകിട്ടും കഴിക്കാൻ ഐസ് കഷ്ണങ്ങൾ കൂട്ടിൽ വച്ചു കൊടുക്കും. ദിമാപൂർ എന്ന പെൺ ഹിമാലയൻ കരടിക്കും കെഹിമ എന്ന ആൺ ഹിമാലയൻ കരടിക്കുമാണ് കൂടുതൽ നൽകുന്നത്. ദിമാപൂർ ഗർഭിണി ആയതുകൊണ്ട് പ്രത്യേക ശ്രദ്ധ നൽകുന്നുണ്ട്. തണ്ണിമത്തനും മുന്തിരിയും ബക്കറ്റിലിട്ട ശേഷം വെള്ളം നിറച്ച് ഫ്രീസറിൽ വെച്ച് കട്ടിയാക്കിയാണ് നൽകുന്നത്. രാവിലെ ഒൻപത് മുപ്പതിനും ഉച്ചയ്ക്ക് ചൂട് കൂടുമ്പോഴും ദേഹത്തേക്ക് വെള്ളം അടിച്ചു കൊടുക്കും. പത്ത് മുപ്പതിന് ആപ്പിൾ, വെള്ളരി, വാഴപ്പഴം, മുന്തിരി എന്നിവയും നൽകുന്നുണ്ട്. ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച തണ്ണിമത്തനാണ് ഹിമക്കരടിയുടെ രാവിലത്തെ ഭക്ഷണം. ചൂട് കൂടിയതോടെ തണ്ണിമത്തന്റെ അളവും കൂടിയിട്ടുണ്ട്. ഒരു ദിവസം ആറ് ദശാംശം അഞ്ച് കിലോയോളം തണ്ണിമത്തനാണ് കരടികൾക്ക് ആവശ്യമായി വരുന്നത്. ഇനി നോൺ വെജ് മൃഗങ്ങൾക്ക് ചിക്കൻ മാറി ബീഫ് എത്തി. മാംസം കഴിക്കുന്ന മൃഗങ്ങളുടെ മെനുവിൽ നിന്ന് ചിക്കൻ ഒഴിവാക്കി പകരം പോത്ത്, ബീഫ് എന്നിവയാണ് നൽകുന്നത്. ഒരു ദിവസം നൂറ് കിലോ മാംസമാണ് വിവിധ മാംസഭുക്കുകൾക്ക് നൽകുന്നത്. ഇതുകൂടാതെ മീനിന്റെ അളവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എഴുപത് കിലോ മീൻ ദിവസേന വാങ്ങും. സിംഹം, കടുവ, പുലി എന്നിവയ്ക്ക് ഒരു ദിവസം ശരാശരി നാല് മുതൽ അഞ്ച് കിലോ മാംസം വരെ വേണ്ടിവരും. വെജിറ്റേറിയൻസിനെയും മറന്നിട്ടില്ല. പക്ഷികൾക്ക് ഫ്രൂട്ട് സാലഡാണ്. കൂട്ടിലുള്ളതും പുറത്തുള്ളതുമായ പക്ഷികൾക്ക് പഴങ്ങൾക്കൊപ്പം കൂടുതൽ പച്ചക്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി നൽകുന്നുണ്ട്. കാബേജ്, കാരറ്റ്, പയറുവർഗ്ഗങ്ങൾ, പപ്പായ, മുന്തിരി, ആപ്പിൾ, ഓറഞ്ച് എന്നിവയെല്ലാം ചേർത്ത ഫ്രൂട്ട് സാലഡും പക്ഷികൾക്ക് നൽകുന്നുണ്ട്. ഇതുകൂടാതെ ഭക്ഷണത്തിൽ ചേർത്ത വൈറ്റമിൻ ഗുളികകളും നൽകുന്നുണ്ട്. അതോടൊപ്പം കേരളത്തിൽ താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയൊക്കെ ഉയരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് പൊതുജനങ്ങൾ താഴെ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണ്. പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശമേൽക്കുന്നത് ഒഴിവാക്കുക.
പരമാവധി ശുദ്ധജലം കുടിക്കുക. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരുക. നിർജ്ജലീകരണം ഉണ്ടാകുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്കുകൾ തുടങ്ങിയ പാനീയങ്ങൾ പകൽ സമയത്ത് ഒഴിവാക്കുക. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക.